നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയത്തില്ല, താരിഖ് കാസി ബംഗ്ലാദേശിലെ പ്ലെയറാണ്. അവരുടെ സെൻട്രൽ ബാക്ക് അല്ലെങ്കിൽ ഡിഫൻസീവ് പൊസിഷനിൽ കളിക്കുന്നൊരു പ്ലെയറാണ്. വളരെ മികച്ചൊരു പ്ലെയറാണ്. ഈ ഒരു ഏഷ്യൻ ലെവലിലേക്കൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു പ്ലെയർ തന്നെയാണ്. അദ്ദേഹത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, സാഫ് റീജിയണുള്ള എല്ലാ താരങ്ങളെയും ഇന്ത്യൻ ഇന്ത്യൻ ലീഗിലേക്ക് കളിപ്പിക്കാൻ സാധിക്കും. ഒരു ഇന്ത്യൻ പ്ലെയറായിട്ട് തന്നെ കളിപ്പിക്കാൻ സാധിക്കും. ഒരു ഫോറിൻ താരമായിരിക്കില്ല, ഇന്ത്യൻ താരമായിരിക്കും. സോ അങ്ങനൊരു ബെനിഫിറ്റ് ഉണ്ട് എന്ന് തന്നെ പറയാം. സോ ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് താരിഖ് കാസി എന്ന് പറയുന്ന ഈ ഒരു പ്ലെയറിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തതാണ്. അപ്പോഴാണ് ഈ ഒരു മുഷ്ഫിഖുർ റഹ്മാൻ മുസ്തഫിസുർ റഹ്മാൻ്റെ ഒക്കെ ഇഷ്യൂ വരുന്നത്, ബംഗ്ലാദേശുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ഈ ഒരു ഇഷ്യൂ ഒക്കെ വരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. സോ ഈ ഒരു ഇഷ്യൂ കാരണം അദ്ദേഹത്തെ സൈൻ ചെയ്തില്ല കരോലിസ് സ്കിൻകിസ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിൽ ഭയങ്കരമധികം ദേഷ്യം നമ്മുടെ താരിഖ് കാസിക്ക് ഉണ്ടായി എന്ന തരത്തിലുള്ള കാര്യങ്ങളും അതിൽ തീരെ ഇഷ്ടപ്പെട്ടില്ല എന്ന തരത്തിലുള്ള വാർത്തകളും കേൾക്കുന്നുണ്ട്. സോ എന്തായാലും ഇത് ഫുട്ബോളിനെ ബാധിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് ക്രിക്കറ്റ് എന്ന് പറയുന്നത് കേരള ഇന്ത്യയിൽ അത്ര പോപ്പുലറായിട്ടുള്ളൊരു ഗെയിം ആയതുകൊണ്ട് നല്ല രീതിയിൽ ബാധിക്കും. ഫുട്ബോൾ എന്ന് പറയുമ്പോൾ അത്രയധികം ആളുകൾ ശ്രദ്ധിക്കാൻ പോകുന്നില്ല ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. സോ ഒരു ഇന്ത്യൻ പ്ലെയർ എന്ന രീതിയിൽ കളിക്കുമ്പം പ്രശ്നം ഉണ്ടാകും എന്നതുകൊണ്ടായിരിക്കാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പ്രകടിപ്പിച്ച് കാണുന്നൊരു.